അടുക്കള ചമ്മന്തി അരച്ചരച്ച് എന്റെ നഖം തേഞ്ഞില്ലാണ്ടായി. നീ നിന്റെ നഖത്തിൽ പെയിന്റ് ഓടിച്ചോണ്ട് വിടിരുന്നോ? എന്റെ ഒരു തലയിലെഴുത്ത്. എന്റെ നന്ദന്റെയും കല്യാണങ്ങൾ തമ്മിൽ 3 ദിവസത്തെ ഗ്യാപ്പേ ഉള്ളൂ. അവന്റെ കുഞ്ഞിന് 6 മാസമായി.
ആ, ഇനി 6 മാസം കഴിയുമ്പോ ആ കൊച്ചിന് 1 വയസ്സാവും. അതൊരു വലിയ കാര്യമൊന്നുമല്ല.
അമ്മേ എന്നുള്ള വിളി കേൾക്കാൻ നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ അച്ഛാ എന്നുള്ള വിളി കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടടി.
അമ്മേ എന്നൊരു വിളി കേൾക്കാൻ എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. എന്റെ കൊച്ചെന്നെ മമ്മീന്ന് വിളിച്ചാ മതി.
മമ്മി എന്നോ മങ്കി എന്നോ നിനക്ക് ഇഷ്ടമുള്ള പോലെ വിളിപ്പീര്, പക്ഷെ ആര് വിളിക്കൂടി?
എന്തോന്ന് ഇത്ര ധൃതി? മാരീഡ് ലൈഫ് ശരിക്കും എൻജോയ് ചെയ്തിട്ട് മതി ഒരു കുട്ടിയൊക്കെ.
അയ്യോ, ഈ മൊട്ടത്തലയും കൊണ്ട് എൻജോയ് ചെയ്തേച്ചാലും മതി.
ഞാൻ മുടി മുറിച്ചതിനെ ചൊല്ലി മേലാൽ എന്നെ കുറ്റപ്പെടുത്തരുതെന്ന് ഉണ്ണിയേട്ടനോട് പല ആവർത്തി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്.
അയ്യോ, എന്റെ ഫ്ലൂട്ട് ഫ്ലൂട്ട്. അയ്യോ, ഞാൻ നിർത്തി നിർത്തി. നിന്റെ നഷ്ടപ്പെട്ട മുടിയെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിച്ച് എന്റെ മുടി കൊഴിയാൻ തുടങ്ങി. അല്ലേ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി.
മറവി പിന്നെ കൂടെ പറപ്പാണല്ലോ.
നീ ഇന്ന് ജോലിക്ക് പോകുന്നില്ലേ? നഖത്തിന് വൈറ്റ് വാഷം ചെയ്തോണ്ട് ഇവിടെ ഇരുന്നാ മതിയോ?
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ലേ?
ആ, ഇല്ല.
ആ, ഇന്നാ ഞാൻ റിലീവ് ചെയ്തു.
റിലീവ് ചെയ്തോ?
ആ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലീവ് വേക്കൻസി ആയിരുന്നല്ലോ എനിക്ക് പോസ്റ്റിംഗ്.
ലീവ് വേക്കൻസിയോ?
ആ, ലീവ് എടുത്താൽ ഇന്നലെ വന്ന് ജോയിൻ ചെയ്തു.
വേറെ ആള് വന്ന് ജോയിൻ ചെയ്തെന്നോ? നീ എന്തുവാടി പറയുന്നേ?
ഇതെന്താ പുതിയൊരു കാര്യം കേൾക്കുന്ന മാതിരി? ആലോചന കൊണ്ടുവന്ന ബ്രോക്കർ പറഞ്ഞില്ലേ താൽക്കാലിക നിയമനമാണെന്ന്?
ഇല്ല,
പറഞ്ഞു കാണും, ഉണ്ണിയേട്ടൻ മറന്നതാ.
മറന്നല്ല മറന്നല്ല മറന്നല്ല. എന്റെ ദൈവമേ, മുടിയും പോയി ജോലിയും പോയി.
ആ, പിന്നെ കുട്ടിയുടെ കാര്യം പറഞ്ഞല്ലോ, എനിക്ക് പ്രസവിക്കാനേ മനസ്സില്ല.
ആ, അയ്യോ, ഇപ്പൊ കുട്ടിയും പോയി. പ്രസവിക്കാത്ത മൊട്ടച്ചി നിന്നെ ഡൈവേഴ്സ് ചെയ്തിരിക്കുന്നു.
ഡൈവേഴ്സ് ചെയ്യാൻ ഞാനും കൂടെ ചിന്തിക്കണം. എനിക്കാണെങ്കിൽ അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ല.
അയ്യോ, ഇപ്പൊ എന്റെ ജീവിതവും പോയി,
എന്തെങ്കിലും മിണ്ടി പോയിട്ടുണ്ടെങ്കിൽ ഈ കുന്തം എടുത്ത് വായിക്കാത്ത വെച്ചോളൂ.
എന്റെ ഫ്ലൂട്ടും പോയി.
ഇന്നെന്താ ഊണും ഉറക്കമൊന്നുമില്ലേ?
ഞാൻ കുറച്ച് ലേറ്റാവും. ചോറ് വിളമ്പി വെച്ചിട്ട് നീ കിടന്നു.
ഇതെന്താ ഈ കുത്തിക്കുറിക്കുന്നത്?
തിങ്കളാഴ്ച ഗായത്രി മേനോൻ കൊലക്കേസിന്റെ വിസ്താരം തുടങ്ങുക. അതിന്റെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക.
അപ്പ എനിക്കും വരാലോ വിസ്താരം കേൾക്കാൻ.
ഓ, കൊണ്ടുപോവാമേ. ഇപ്പൊ എന്നെ പൊന്ന് പോയി കിടന്നുറങ്ങിയാട്ട്.
ആ അതെ, ഇത് കണ്ടോ, ഇത് കണ്ടോ. ആ അതെ, ആ കൊണ്ടുവന്നല്ല. മോൻ ഉറക്കം വരുന്നുണ്ട്, അവനെ പാല് കൊടുത്തിട്ട് കിടത്തി ഉറക്ക.
കൊച്ചുവക്കീലിന് ഏത് നേരം ഉറക്കേ ഉള്ളൂ. കുംഭകർണൻ.
ഉറങ്ങേണ്ട പ്രായമല്ലേ ഇത്. ഉറക്കത്തിലാ കുഞ്ഞുങ്ങൾ വളരുന്നത്.
വാ മോനെ.
കൊണ്ട് കിടത്ത.
ആ
ആ ഇതാ.
നമുക്കേ പാല് കുടിച്ചേച്ച് ഉറങ്ങാം.
To mister Nandakumar advocate.
Advocate Nandakumar അറിയുന്നതിന് നിങ്ങൾ വിവാഹം ചെയ്യാൻ ഉദ്ദേശിച്ച ആതിരയാണ് ഈ കത്തെഴുതുന്നത്. ഞാനൊരാളെ സ്നേഹിക്കുന്നു. ഓർമ്മ വെച്ച നാൾ മുതൽ തുടങ്ങിയ ബന്ധമാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നായി കഴിഞ്ഞവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ ബന്ധത്തിന് രണ്ടു കൂട്ടരുടെയും വീട്ടുകാർക്ക് എതിർപ്പാണ്. പക്ഷേ എനിക്ക് അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ വയ്യ. സമൂഹത്തിൽ നിലയും വിലയുമുള്ള നിങ്ങളെ വഞ്ചിക്കാനാവാത്തതുകൊണ്ടാണ് ഞാനെല്ലാം തുറന്നെഴുതുന്നത്. ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. ഈ ആലോചനയിൽ നിന്ന് നിങ്ങൾ പിന്മാറുകയാണെങ്കിൽ അത് ഞാൻ എഴുതിയ ഈ കത്തിന്റെ പേരിലാണെന്ന് ദയവായി എന്റെ അച്ഛനെ അറിയിക്കരുത്. നിങ്ങൾക്ക് നന്മകൾ നേർന്നുകൊണ്ട് ആതിര.
ഇപ്പൊ തന്നെ അവളെന്തോ ലെറ്ററോ ഗ്രീറ്റിംഗ് കാർഡോ ഒക്കെ എഴുതി അയക്കാൻ പോകുന്നുണ്ടെന്ന് അവിടെ പറയുന്നത് കേട്ടു. നോക്കി നിൽക്കാതെ വേഗം പോയി റെഡിയാവും പെണ്ണേ, പോ.
എന്റെ മനസ്സിൽ മറ്റൊരുവന്റെ ഓർമ്മകളില്ലെന്ന് നന്ദേട്ടൻ എങ്ങനെ അറിയാം? നന്ദേട്ടനെ ഞാൻ എത്ര വിളിച്ചു, ഇവിടെ വന്നിരിക്കുകയാണോ? ഗായത്രി മേനോൻ കേസ് അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആണോ? ഞാൻ എന്തെങ്കിലും ലോ പോയിന്റ് പറഞ്ഞിരുന്നോ? എന്ത് പറ്റി നന്ദേട്ടാ?
ഒന്നുമില്ല,
വല്ലാത്ത ടെൻഷൻ ഉള്ളതുപോലെ. ആലോചിച്ചാ മതി, വന്ന് കിടക്ക്.
നീ കിടന്നോ, എനിക്ക് ഉറക്കം വരുന്നില്ല.
എന്നാ ആലോചിച്ചോളൂ, ഞാനൊരു ശല്യമാവുന്നില്ല.
കേസ് തലേ കയറിയാ പിന്നെ അവൻ അങ്ങനെ എന്ത് ചെയ്യാനാ? കൂടുതലൊന്നും പറയാതെ മോളിങ്ങ് പോന്നത് നന്നായി. കുത്തി കുത്തി ചോദിച്ചാ കടിച്ചു കീറി തിന്നാൻ വരും.
ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടേ ഇല്ലല്ലോ.
ആ, ഇത് ഏതാണ്ട് വലിയ കൊലക്കേസ് ഏതാണ്ടാ. അതാ മോൾ പോയി കിടന്ന് ഉറങ്ങിക്കോ, അവൻ വന്നോളും.
നന്ദേട്ടാ, ക്ലോക്കിൽ രണ്ടടിക്കുമ്പോഴും ഞാൻ ഉണർന്നു കിടക്കായിരുന്നു. നന്ദേട്ടൻ എന്താ ഇവിടെ അങ്ങ് കിടന്നു കളഞ്ഞത്?
എവിടെങ്കിലും കിടന്നാ പോരെ,
ഇന്നലെ രാത്രിയിലത്തെ മൂഡ് മാറിയില്ലെന്ന് തോന്നുന്നു. ചായ കുടിക്കേ.
അവിടെ വെച്ചേക്ക്.
നന്ദേട്ടൻ എന്തു പറ്റി? എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ തുറന്നു പറയണം. ഈ അവഗണന എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ഭാനുല്ലേ?
ഇല്ലല്ലോ, എറണാകുളത്ത് പോയിരിക്കുക.
എപ്പോ വരും?
നാളെ വരും.
ഹലോ.
അമ്മയ്ക്ക് ഫോൺ കൊടുക്ക.
നന്ദേട്ടാ, ഇത് ഞാനാ ആതിര.
അമ്മയ്ക്ക് ഫോൺ കൊടുക്കാൻ.
ആരാ മോളെ?
അമ്മയ്ക്ക് ഫോൺ.
ഹലോ
നന്ദന. അവളോട് കുറച്ചു ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറ. ഞാൻ വിളിച്ചിട്ട് വന്നാ മതി.
നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? എന്താ കാര്യം?
അമ്മ, ഞാൻ പറഞ്ഞത് കേട്ടാ മതി.
എന്താ അമ്മേ?
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംസാരം ഉണ്ടായോ?
ഇല്ല.
അവന്റെ മനസ്സിൽ എന്തോ ഉണ്ട്.
നന്ദേട്ടൻ എന്താ അമ്മേ പറഞ്ഞത്?
നീ കുറച്ചു ദിവസം നിന്റെ വീട്ടിൽ പോയി നിൽക്കാൻ. അവൻ വിളിച്ചിട്ടിനി ഇങ്ങോട്ട് വന്നാ മതിയെന്ന്. നിനക്കെന്തു പറ്റി?
അവള് പോയില്ലേ?
ഇല്ല, കാര്യമറിയാതെ അവളെ പറഞ്ഞു വിടുന്നത് ശരിയല്ലെന്ന് എനിക്ക് തോന്നി. ഒരു രാത്രി കൊണ്ട് ഇവിടെ എന്താ ഉണ്ടായേ?
അമ്മ അതറിയണ്ട.
അമ്മയ്ക്കറിയണം. വീട്ടിൽ പറഞ്ഞുവിടാൻ മാത്രം എന്ത് തെറ്റാ അവൾ ചെയ്തത്?
അവള് ചീത്തയമ്മേ. കല്യാണം കഴിഞ്ഞ ആദ്യ ദിവസങ്ങളിൽ ഞാൻ അമ്മയോട് ചോദിച്ചില്ലേ നമുക്ക് തെറ്റുപറ്റിയോന്ന്? തെറ്റുപറ്റിയെന്ന് ഇപ്പൊ ബോധ്യമായി. അവളും ഭാനുവും കൂടെ എന്നെ പറ്റിക്കായിരുന്നു.
നിന്നോട് ഇതൊക്കെ ആര് പറഞ്ഞു?
എന്റെ കൈ തെളിവുണ്ട്, അവക്ക് പോലും നിഷേധിക്കാൻ ഒക്കാത്ത തെളിവ്.
അവളിപ്പം നിന്റെ ഭാര്യ മാത്രമല്ല, നിന്റെ കുഞ്ഞിന്റെ അമ്മ കൂടെയാണ്. ശരിക്കും ആലോചിച്ചിട്ട് വേണം പറയാൻ.
ഞാൻ ഒത്തിരി ആലോചിച്ചിട്ടെടുത്ത തീരുമാനമാണ്. ഇനി അവൾ ഇവിടെ നിന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ഇനി കൈക്ക് പിടിച്ച് പുറത്തു കൊണ്ടുവന്നാക്കിയേ പോകുമെങ്കിൽ അങ്ങനെയും ചെയ്യാം.